തോ ബശ്ലോം ലെഹെർഗോ തിശി ഓയോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 9-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുറിയാനി അക്ഷരമാലയിലെ ആദ്യത്തെ 10 അക്ഷരങ്ങളാണ് നാം ഇതുവരെയായി പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ തുടർന്നുള്ള 4 അക്ഷരങ്ങളാണ് പഠിക്കുന്നത്. കോഫ്, ഇതാണ് അക്ഷരമാലയിലെ 11-ാമത്തെ അക്ഷരം. ഈ അക്ഷരത്തിന്റെ ഉച്ചാരണം ക എന്നാണ്. ഇംഗ്ലീഷ് അക്ഷരമായ കെയുടെ ഉച്ചാരണം. ഇതിന്റെ ന്യൂമറിക്കൽ വാല്യൂ 20 ആണ്. യൂതിന്റെ 10 ആയിരുന്നു. 11-ാമത്തെ അക്ഷരത്തിന്റെ ന്യൂമറിക്കൽ വാല്യൂ സംഖ്യ 11 അല്ല, 20 ആണ്. തുടർന്നുള്ള അക്ഷരങ്ങളുടെ എല്ലാ ന്യൂമറിക്കൽ വാല്യൂ ഇപ്രകാരമാണ്, 10 വെച്ചാണ് കൂട്ടുന്നത്. കോഫ്, ഈ അക്ഷരം എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഇത് ഒരു വാക്കിന്റെ അവസാനം വരുമ്പോൾ കോഫ് എന്ന അക്ഷരം എഴുതുന്ന രീതിയാണ്. അപ്പോൾ ഈ അക്ഷരം രൂപം മാറുന്നുണ്ട്. ഇത് ആദ്യം കണ്ട രൂപം, ഇത് അവസാനം വരുമ്പോഴുള്ള രൂപം. ഇത് എഴുതുന്ന രീതി, അവസാനത്തെ രൂപം എഴുതുന്ന രീതി. 12-ാമത്തെ അക്ഷരം ലോമാദ്. ഇതിന്റെ ന്യൂമറിക്കൽ വാല്യൂ 30. യൂദ് 10, കോപ്പ് 20, ലോമാദ് 30. ലോമാദിന്റെ ഉച്ചാരണം ല.
ഇത് എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. വളരെയധികം നീളമുള്ള ഒരക്ഷരമാണ് ഇത്. വരയ്ക്ക് മുകളിലാണ് എഴുതുന്നത്. ഇത് ലോമാദ് എന്ന അക്ഷരം ഒരു പദത്തിൻ്റെ അവസാനം വരുമ്പോഴുള്ള രീതിയാണ്. അവസാനം വരുമ്പോൾ ഇപ്രകാരമാണ് എഴുതേണ്ടത്. അപ്പോൾ ഈ അക്ഷരവും രണ്ട് രീതിയിൽ എഴുതുന്നു. ഇത് എഴുതുന്ന വിധം ആദ്യം മുകളിലേക്ക് ഒരു വര, പിന്നീട് വേറൊരു വര. ലോമാദ് രണ്ട് രീതിയിൽ എഴുതുന്നു. 13-ാമത്തെ അക്ഷരം 40 ന്യൂമറിക്കൽ വാല്യൂ. മീം, ഉച്ചാരണം മ. ഇതും രണ്ട് രീതിയിൽ എഴുതാറുണ്ട്. അവസാനം വരുമ്പോഴുള്ള രൂപം പിന്നീട് കാണും. ഇതാണ് ഒരക്ഷരത്തിൻ്റെ ആദ്യവും ഇടയ്ക്കൊക്കെ വരുമ്പോഴുള്ള രീതി. ഇത് എഴുതുന്ന വിധം ശ്രദ്ധിക്കുക. മീം എന്ന അക്ഷരം ഒരു വാക്കിൻ്റെ അവസാനം വരുമ്പോൾ ഉള്ള രൂപമാണ് ഇത്. ഇത് എഴുതുന്ന വിധം സ്ക്രീനിൽ ശ്രദ്ധിക്കുക. 14-ാമത്തെ അക്ഷരം നൂൻ, ഉച്ചാരണം ന. ന്യൂമറിക്കൽ വാല്യൂ 50, 50. ഇത് ഒരക്ഷരം, ഈ അക്ഷരം ആദ്യം വരുമ്പോഴുള്ള രൂപമാണ്, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വരുമ്പോഴുള്ള രൂപമാണ്. ഇത് എഴുതുന്ന രീതി ഇപ്രകാരമാണ്. ഇനിയും വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിക്കാതെ എഴുതുമ്പോൾ, അതായത് ഇടതുവശത്തെ അക്ഷരവുമായി യോജിപ്പിച്ച് എഴുതാത്ത അക്ഷരത്തിന് ശേഷം അവസാനം നൂൻ വരുമ്പോൾ ഇപ്രകാരമാണ് എഴുതുന്നത്. പല്ലിയുടെ വാല് മുറിച്ചിട്ടതുപോലെ ആണ്. ഇത് എഴുതുന്ന വിധം ശ്രദ്ധിക്കുക. ഇത് വരയ്ക്ക് താഴേക്കാണ് എഴുതുന്നത്. ഇനിയും ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുന്ന നൂനിൻ്റെ രൂപമാണ്. പദത്തിൻ്റെ അവസാനം വരുന്നു, ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുന്ന നൂനിൻ്റെ രൂപം.
ഇനി കോപ്പ്, ലോമാദ്, മീം, നൂൻ ഈ നാലക്ഷരങ്ങൾ എഴുതുന്നത് എങ്ങനെയാണെന്ന് ബോർഡിൽ നമുക്ക് കാണാം. കോഫ്, ലോമാദ്, മീം, നൂൻ എന്നീ നാല് അക്ഷരങ്ങൾക്കും ഒന്നിലേറെ രൂപങ്ങളുണ്ട്. ഈ നാല് അക്ഷരങ്ങളും എഴുതുന്ന രീതി നമുക്ക് പരിശീലിക്കാം. ആദ്യം എഴുതിയിരിക്കുന്നത് ഒരു പദത്തിൻ്റെ അവസാനം വരുമ്പോഴുള്ള കോഫ് ആണ്. വിരൽ ഓടിക്കുന്ന രീതിയിലാണ് എഴുതേണ്ടത്. ഇതാണ് കോഫ്, ഒരു പദത്തിൻ്റെ അവസാനം വരുമ്പോഴുള്ള രൂപം. ഇനിയും ഇടയ്ക്കും ആദ്യമൊക്കെ വരുമ്പോഴുള്ള രൂപം. ഇനിയും ലോമാദ്, ഒരു പദത്തിൻ്റെ അവസാനം വരുമ്പോഴുള്ള ലോമാദിൻ്റെ രൂപം. ആദ്യം ഒരു വര, ചെരിഞ്ഞ വര, പിന്നീട് ഇതാണ് ലോമാദിൻ്റെ അവസാനം വരുമ്പോഴുള്ള രൂപം. ലോമാദ് ഇടയ്ക്കും ആദ്യം ഈ വരയിടുക, ഇടയ്ക്കും ആദ്യം വരുമ്പോഴുള്ള രൂപം, പിന്നീട് ഇങ്ങനെ യോജിപ്പിക്കുക. ആദ്യം മുകളിലേക്ക്, പിന്നീട് യോജിപ്പിക്കുക. ഇനിയും മീം എന്ന അക്ഷരം ഒരു പദത്തിൻ്റെ അവസാനം വരുമ്പോഴുള്ള രൂപം ഇവിടെയാണ് ആരംഭിക്കുന്നത്. ഒരു പൂജ്യം പൂർത്തിയാക്കുക. ആദ്യം പൂജ്യം പൂർത്തിയാക്കി മുകളിലേക്ക് പോയി താഴേക്ക്. മീം അവസാനം വരുമ്പോഴുള്ള രൂപം ഒരിക്കൽ കൂടി കാണിക്കാം. ഇനിയും മീം ഒരു പദത്തിൻ്റെ ആദ്യമോ ഇടയ്ക്കോ വരുമ്പോഴുള്ള രൂപം. വൃത്തം പൂർത്തിയാക്കി മുകളിലേക്ക് പോകുന്നു. ഒരു പ്രാവശ്യം കൂടി. ഇതാണ് മീമിൻ്റെ ആദ്യമോ ഇടയ്ക്കോ വരുമ്പോഴുള്ള രൂപം. നൂൻ എന്ന അക്ഷരത്തിന് മൂന്ന് രൂപങ്ങൾ പൊതുവെ ഉണ്ട്. ഇത് അവസാനം വരുമ്പോൾ മറ്റക്ഷരവുമായി ബന്ധിപ്പിക്കാതെയുള്ള രൂപം. ഇത് വരയ്ക്ക് താഴേക്കാണ് വരുന്നത്. ഇത് തൊട്ടു മുമ്പിലെ അക്ഷരവുമായി ബന്ധിപ്പിച്ച രൂപമാണ് രണ്ടാമത് കാണുന്നത്. ഇതും വരയ്ക്ക് താഴേക്കാണ് എഴുതുന്നത്. അപ്പോൾ ഇനിയും ആദ്യം വരുമ്പോഴും ഇടയ്ക്ക് വരുമ്പോഴുമൊക്കെയുള്ള രൂപം മുകളിൽ നിന്ന് ആരംഭിച്ച് കോഫ് അവസാനം വരുമ്പോൾ, കോഫ് ആദ്യവും ഇടയ്ക്ക് വരുമ്പോൾ, ലോമാദ് അവസാനം വരുമ്പോൾ, ലോമാദ് ആദ്യവും ഇടയ്ക്ക് വരുമ്പോൾ, മീം അവസാനം വരുമ്പോൾ, മീം ആദ്യവും ഇടയ്ക്കും വരുമ്പോൾ, നൂൻ അവസാനം മറ്റക്ഷരവുമായി ബന്ധിപ്പിക്കാതെ വരുമ്പോൾ, നൂൻ മറ്റക്ഷരവുമായി ബന്ധിപ്പിച്ചു വരുമ്പോൾ, നൂൻ ആദ്യവും ഇടയ്ക്ക് വരുമ്പോഴുമുള്ള രൂപം. സ്ക്രീനിൽ കാണുന്നത് ഇപ്പോൾ നമ്മൾ പഠിച്ച കോഫ് എന്ന അക്ഷരം. കോഫിൻ്റെ മുകളിലെ സ്വരം ആ, പിന്നീട് കോഫ് പദത്തിൻ്റെ അവസാനം വരുമ്പോഴുള്ള രൂപം. ഇത് വായിക്കുന്നത് കാക്ക്, ഇത് കോക്ക്, ഇത് കേക്ക്, ഇത് കൂക്ക്, ഇത് കീക്ക്. അപ്പോൾ കോഫ് എന്ന അക്ഷരം ആദ്യവും ഇടയ്ക്കൊക്കെ വരുമ്പോഴുള്ള രൂപവും അവസാനം വരുന്ന രൂപവുമാണ് നമ്മൾ കണ്ടത്. ഇനി ലോമാദ് എന്ന അക്ഷരം ആദ്യം വരുമ്പോൾ ഇടയ്ക്ക് വരുമ്പോഴുള്ള രൂപവും അവസാനം വരുമ്പോഴുള്ള രൂപവും ഒന്നിച്ച് എഴുതിയത് ശ്രദ്ധിക്കുക. ലാൽ, ലോൽ, ലേൽ, ലൂൽ, ലീൽ. ഇതുപോലെ തന്നെ മീം എന്ന അക്ഷരത്തിൻ്റെ ആദ്യം വരുമ്പോഴും ഇടയ്ക്ക് വരുമ്പോഴുള്ള രൂപവും അവസാനം വരുമ്പോഴുള്ള രൂപവും ഒന്നിച്ചെഴുതിയത് ശ്രദ്ധിക്കുക. മാം, മോം, മേം, മൂം, മീം. ഇവിടെ നൂൻ എന്ന അക്ഷരം ഒരു പദത്തിൻ്റെ ഇടയ്ക്ക് വരുമ്പോഴുള്ള രൂപവും ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് അവസാനം വരുന്ന രൂപവും. ആദ്യത്തെ അക്ഷരം ഹേത്ത്, രണ്ടാമത്തെ നൂൻ ഇടതുവശത്തെ അക്ഷരവുമായും വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച രൂപം, അവസാനം കാണുന്നത് ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച അവസാനം വരുന്ന നൂൻ.
ഹ് നാൻ, ഹ് നാൻ. ഇവിടെ രണ്ട് നൂനുണ്ട്. ആദ്യത്തെ അക്ഷരം നൂൻ, അവസാനത്തെ അക്ഷരം നൂൻ. അവസാനത്തെ അക്ഷരമായി വരുന്ന നൂൻ തൊട്ടു മുമ്പിലെ വലതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുന്നില്ല. അപ്പോൾ ഇടതുവശത്തെ അക്ഷരവുമായി ബന്ധിപ്പിച്ച് എഴുതുന്നില്ല. നോൻ ബന്ധിപ്പിച്ച് എഴുതിയ രണ്ട് നൂനുണ്ട്. ആദ്യം കാണുന്ന നൂനും അവസാനം കാണുന്ന അക്ഷരവും നൂനാണ്. നേൻ, ഇവിടെയും നൂൻ, ആദ്യത്തെയും പിന്നെ മൂന്നാമത്തെ അക്ഷരവും നൂൻ. നൂനോ, നീൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് കോഫ്, ലോമാദ്, മീം, നൂൻ എന്നീ അക്ഷരങ്ങളാണ്. ഈ നാല് അക്ഷരങ്ങൾ വ്യത്യസ്ത രീതിയിൽ എഴുതുന്ന അക്ഷരങ്ങളാണ്. ഈ ക്ലാസ് ശ്രദ്ധിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി, thanks a lot. വളരെയധികം നന്ദി.